ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. അവിടെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അഭി അമലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അമലിനാണെങ്കിലും അഭിക്കാണെങ്കിലും ഭയങ്കര സങ്കടമുണ്ട്. ജാനകിയെ രക്ഷിക്കാൻ സാധിക്കും എന്നൊക്കെ അഭി വിചാരിച്ചിരുന്നു. പക്ഷെ അതിന് സാധിക്കാത്ത സങ്കടമാണ് അഭിക്കിപ്പോഴും. ഈ വിവരങ്ങളെല്ലാം തന്നെ അമല് വന്ന് പ്രഭാവതിയോട് വന്ന് പറഞ്ഞു. കാര്യങ്ങളെല്ലാം തന്നെ പ്രഭാവതി അറിയിച്ചു. പ്രഭാവതിക്കും നല്ല സങ്കടമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോ പൊന്നുവുമായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം പ്രഭാവതി പറഞ്ഞപ്പോ അമ്മ ഈ സമയം പൊന്നുവിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്, അത് അഭിയേട്ടനാണെങ്കിലും പൊന്നുവിനാണെങ്കിലും ഭയങ്കര സങ്കടം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പൊന്നു എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. തനിക്ക് തൻ്റെ അമ്മയെ കാണണം, തൻ്റെ അമ്മയെ കണ്ടേ മതിയാകൂ എന്നുള്ളൊരു വാശിയിലാണ് പൊന്നു. അവസാനം പൊന്നുവിന്റെ നിർബന്ധപ്രകാരം പ്രഭാവതി പൊന്നുവിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. എന്നാൽ അമല് പ്രഭാവതിയോട് പറയുന്നതെല്ലാം ഒളിഞ്ഞു നിന്ന് കേട്ട അപർണയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. ജാനകിയെ കൊല്ലണം എന്ന് അപർണ ആഗ്രഹിച്ചു. എന്നാൽ ജാനകി ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിൽ കിടക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ അപർണയ്ക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ജാനകി തിരികെ വരുമോ എന്ന്. എന്നാൽ ഇപ്പോ കോമാ സ്റ്റേജിലേക്ക് ജാനകി പോയിക്കൊണ്ടിരിക്കുവാണ് എന്ന് അറിഞ്ഞപ്പോ അപർണയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ അമലിന്റെ മുന്നില് തനിക്ക് ഭയങ്കര സങ്കടമാണ് എന്ന് അഭിനയിക്കാനായിട്ട് അപർണ ശ്രമിച്ചു. അമലിന്റെ മുന്നിൽ അമലിന്റെ മുന്നിൽ വന്നതിന് ശേഷം തനിക്ക് ഭയങ്കര സങ്കടമാണ്, എന്ത് പറ്റി അമൽ, നീ എന്തിനാ കരയുന്നത് എന്നൊക്കെ പറഞ്ഞ് അഭിനയിക്കാനായിട്ട് നാടകം കളിക്കാനും ഒക്കെ അപർണ ശ്രമിച്ചു. എന്നാൽ അപർണയുടെ നാടകങ്ങളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് അമൽ പറയുന്നുണ്ട്, ഇതെല്ലാം നിന്റെ നാടകം മാത്രമാണ്, നീയും നിന്റെ അച്ഛനും കൂടി ആ ജാനിയേട്ടത്തെ കൊന്നുകളയാനായിട്ട് നീ ശ്രമിച്ചതല്ലേ, ജാനിയേട്ടത്തി ഇങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട് നിനക്ക് സന്തോഷമാണല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപർണയോട് അമൽ ഒരുപാട് പൊട്ടിത്തെറിച്ചു. മാത്രമല്ല, നിന്റെ അച്ഛൻ സ്വന്തം മകളെ കൊല്ലാൻ പോലും ശ്രമിക്കുന്ന ആളാണ്, നിന്റെ അച്ഛനൊരു ദുഷ്ടനാണ് എന്നൊക്കെ അമൽ പറഞ്ഞു. അമൽ ആ പറയുന്നതില് ജാനകി തമ്പിയുടെ മകളാണ് എന്നുള്ള രീതിയിലായിരുന്നു അമല് സംസാരിച്ചത്. സ്വന്തം മകളെ കൊല്ലാൻ പോലും നിന്റെ അച്ഛൻ ശ്രമിക്കും, നിന്റെ അച്ഛൻ അതിനു പോലും ഒരു മടിയുമില്ല, നിന്നെ വേണമെങ്കിലും കൊന്നു കളയും, ഒരവസരം വന്നു കഴിഞ്ഞാൽ അതും ചെയ്യും എന്നൊക്കെ അമല് പറഞ്ഞു. അപ്പോഴും തന്റെ അച്ഛൻ നല്ല ഒരാളാണ്, ആ ഒരാളെ കുറിച്ചാണ് നീ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമലിനോട് ദേഷ്യപ്പെടുന്നതല്ലാതെ ഈ ഒരു കേസിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നൊന്നും അന്വേഷിക്കാനായിട്ട് അപർണ തയ്യാറല്ല. കാരണം അത്രത്തോളം തന്റെ അച്ഛൻ തമ്പി അപർണയുടെ ഒരു ദൈവമായിട്ട് മാറിക്കഴിഞ്ഞു. എന്നാൽ നീ എണ്ണി എണ്ണി പഠിച്ചോ അപർണെ, ഇതിനെല്ലാം നിനക്ക് തിരിച്ചടി കിട്ടും, നിന്റെ അച്ഛന് ഇനി ജയിലിൽ ജയിലിനുള്ളിൽ അഴിയെണ്ണേണ്ടി വരും എന്നൊക്കെ അമൽ ഒരുപാട് ദേഷ്യപ്പെട്ട് പറയുകയും ചെയ്തു. പൊന്നൂനെയും കൊണ്ട് തിരികെ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ് പ്രഭാവതി. പ്രഭാവതി ഭയങ്കര സങ്കടമുണ്ട്. എന്നാൽ പൊന്നൂനോട് മാക്സിമം കാര്യങ്ങളൊന്നും പറയുന്നില്ല, പറയാതെ തന്നെ പിടിച്ചു നിൽക്കുകയാണ്. ഇതിനിടയിൽ ഇന്ദ്രജയും നമ്മുടെ ഇന്ദ്രജയും പിന്നെ നകുലനും തമ്മിൽ തമ്പിക്കെതിരെ ഒരു തമ്പിയെ തക തകർക്കാനായിട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇന്ദ്രജയോട് നകുലൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു നമ്മുടെ ഈ ഒരു സിറ്റിയിലുള്ള സോണ് അന്ന് ഈ ഒരു ബിസിനസ് നോക്കിക്കൊണ്ടിരുന്നതാണ്. പിന്നെ നകുലിന് ആ ഒരു വയ്യാതെയായി ബാംഗ്ലൂരിലേക്ക് പോയതിനു ശേഷമാണ് അത് അടച്ചുപൂട്ടേണ്ടി വന്നത്. അപ്പൊ അത് വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തോട്ടെ, അത് വീണ്ടും ബിസിനസ് തുടങ്ങിക്കോട്ടെ എന്നൊക്കെ ഇന്ദ്രജയോട് നകുലൻ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ മറുപടി ഇന്ദ്രജ ഇന്ന് നകുലിനോട് പറഞ്ഞു, ഞാൻ എല്ലാവരോടും പറഞ്ഞുവെങ്കിലും ആർക്കും തന്നെ ഈ ഒരു സോണ് തുറക്കുകയും പിന്നെ അത് നടത്താനായിട്ട് ആർക്കും തന്നെ താല്പര്യമില്ല. പിന്നെ നകുലൻ നന്നാവുകയാണ്, നകുലൻ ഒരു പുതിയ ജീവിതത്തിലോട്ട് കടക്കുകയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോഴാണ് അവർ തയ്യാറായതെന്ന് ഇന്ദ്രജ നകുലനോട് പറഞ്ഞു. ഇതിനിടയിൽ ജാനകിയെ പറ്റിയും സംസാരിച്ചു. ജാനകിയുടെ ആക്സിഡന്റിനെ പറ്റി സംസാരിച്ചപ്പോ ജാനകിയെ ആരോ കൊല്ലാൻ ശ്രമിച്ചതാണെന്ന് അറിയാം, പിന്നെ എന്തിനാണ് ആ വെറുതെ അവിടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ അഭിക്ക് അത് ആരാണ് ചെയ്തതെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ എന്തിനാ അഭി വെറുതെ മിണ്ടാതെ ഇരിക്കണം, ആ ഹോസ്പിറ്റലിൽ എന്തിനാ അടഞ്ഞുകൂടി ഇരിക്കണം എന്നൊക്കെ നകുലനെ നകുലൻ അഭിയെ കുറ്റപ്പെടുത്തിയപ്പോ ഇന്ദ്രജ ആ സത്യങ്ങളെല്ലാം നകുലനോട് പറഞ്ഞു. തമ്പിയാണ് തമ്പിയും അപർണയും കൂടി ചേർന്നിട്ടാണ് ജാനകിയെ കൊല്ലാൻ നോക്കിയതെന്നും എന്നാൽ അതില് പൂർവ്വ ഒരു വൈരാഗ്യമുണ്ട്, അഭിയോടുള്ള വൈരാഗ്യമാണ് ജാനകിയോട് കാണിച്ചത്. ആ ഒരു വൈരാഗ്യം തുടങ്ങിയത് തന്നെ ജാനകിയുടെ, അതായത് അഭിയുടെ അച്ഛനിൽ നിന്നാണ്. ആ ഒരു പക വളർന്ന് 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 അവസാനം ഇതുവരെ എത്തി. പിന്നെ ജാനകിയെ അഭി കല്യാണം കഴിച്ചതും അതിനുശേഷം ജാനകി ആ ഒരു കുടുംബത്തിന്റെ മരുമകളായിട്ട് വന്നതും അപർണയുടെ വിവാഹത്തെക്കുറിച്ചൊക്കെ ഇന്ദ്രജ നകുലനോട് പറഞ്ഞു. അപർണ അളകാപുരിയിലെ മരുമകളായിട്ട് വന്നത് തന്നെ ഈ കുടുംബത്തെ തകർക്കാനായിട്ട് തന്നെയാണെന്ന് ഇന്ദ്രജ പറയുന്നുണ്ട്. അങ്ങനെയാണ് ജാനകിയെ കൊന്നത്, ജാനകിയെ കൊല്ലാനായിട്ട് ശ്രമിച്ചത്. ഇതിനിടയിൽ രാധാമണിയുടെ കേസിനെ പറ്റിയും ഇന്ദ്രജ നകുലനോട് പറഞ്ഞു. തമ്പി നശിപ്പിച്ച ഒരു ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു പണ്ട്, ഈ രാധാമണി. ആ രാധാമണിക്ക് വേണ്ടിയിട്ട് ജാനകി ഇപ്പോ കേസ് കൊടുത്തു എന്നും അതിന്റെ വൈരാഗ്യമാണ് ഇപ്പോ ജാനകിയെ കൊല്ലാൻ ശ്രമിച്ചത് എന്നൊക്കെ ഇന്ദ്രജ പറഞ്ഞു. അപ്പോ ഏകദേശ കാര്യങ്ങളെല്ലാം തന്നെ നകുലന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ തമ്പിക്കും അപർണയ്ക്കും തമ്പിയും അപർണയും ഇപ്പോ ജാനകിയുടെ ശത്രുവാണ്. അതുപോലെ തന്നെ ജാനകിയുടെ ശത്രു മറ്റൊരാൾ കൂടിയുണ്ട്, സി ഐ സേനൻ. എന്നാൽ ആ സേനനാണ് ഈ ഒരു പ്രശ്നങ്ങളെല്ലാം ഇത്രയും ഉണ്ടാക്കിയത്. തമിഴ്നാട്ടിൽ നിന്നും ആ വണ്ടി കൊണ്ടുവന്നതും ജാനകിയെ ആക്സിഡന്റ് ആക്കിയതും കൊല്ലാൻ ശ്രമിച്ചതുമെല്ലാം സേനനാണെന്ന് കൂടി ഇന്ദ്രജ പറഞ്ഞു. സേനനിട്ട് ഒരു എട്ടിന്റെ പണി കൊടുക്കാനായിട്ടാണ് നകുലൻ ശ്രമിക്കുന്നത്. ഒപ്പം തന്നെ തമ്പിയെ വകവരുത്താനായിട്ടും നകുലൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അഭിക്ക് ജാനകിയെ കൊല്ലാൻ ശ്രമിച്ചതിൽ അഭിക്ക് നല്ല ദേഷ്യമുണ്ട്. എങ്കിലും ആ ഒരു കുടുംബത്തിനെ നോക്കിയിട്ടാണ് അഭി ഒന്നും മിണ്ടാതിരിക്കുന്നത്. തമ്പിക്കെതിരെ തന്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. എന്നാൽ അഭിയല്ല, പകരം ഈ ഒരു അവസരം മുതലാക്കി തമ്പിയും സേനനെയും വകവരുത്തേണ്ടത് നമ്മളാണെന്ന് ഇന്ദ്രജ നകുലനോട് പറയുകയും ബാക്കി കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ച് നകുല ആ അഭി തമ്പിയെയും സേനനെയും കൊല്ലാനായിട്ടാണ് നകുലനും ഇന്ദ്രജയും ശ്രമിക്കുന്നത്. ഈ സമയത്ത് പൊന്നു പിന്നെ പ്രഭാവതിയും കൂടി ഹോസ്പിറ്റലിലെത്തി ജാനകിയെ കണ്ടു. എന്നാൽ ജാനകിയുടെ ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ അവർ ഭയങ്കര സങ്കടം തോന്നി. അപ്പോൾ നേഴ്സ് നേരത്തെ പ്രഭാവതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാനകിയുടെ ഡ്രസ്സ് മാറ്റാനൊക്കെ ആയിട്ട് ഒരു പെൺകുട്ടി ഇവിടെ ഒരു സ്ത്രീ നിൽക്കണമെന്ന്. എന്നാൽ അതൊന്നും അമ്മ കാര്യമാക്കണ്ട, കാരണം ഡോക്ടർ നമ്മളെ നല്ലതുപോലെ സഹായിക്കുന്നുണ്ട്, ഡോക്ടർ ഇതിനെല്ലാം നമുക്ക് സഹായം ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ അതല്ല അതല്ല അഭി ഒരു മര്യാദ, ഞാൻ ഇവിടെ നിൽക്കാം എന്ന് പ്രഭാവതി പറഞ്ഞു. ആ സമയത്താണ് രാധാമണിയെ കൊണ്ടുവരുന്നതിന്റെ കാര്യം പ്രഭാവതിയോട് തമ്പി അഭി പറഞ്ഞത്. അങ്ങനെയല്ല അമ്മേ, അമ്മയ്ക്ക് പകരം ഇപ്പോ ഞാൻ ഇവിടെ നിർത്താൻ ഉദ്ദേശിക്കുന്നത് ജാനകിയുടെ അമ്മയായ രാധാമണിയാണ്. രാധാമണിയാണ് ഇവിടെ നിൽക്കേണ്ടത്. മനയില് രാധാമണി ജാനകിയെ കാണാത്തതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഞാൻ രാധാമണിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഡൽഹിയിലേക്ക് കൊണ്ടുപോകുന്ന ആ അത്രയും ദിവസമെങ്കിലും ജാനകിക്കൊപ്പം രാധാമണി നിൽക്കട്ടെ എന്നാണ് എന്റെ തീരുമാനം. ആദ്യം പ്രഭാവതി അതിനെ എതിർത്തു. കാരണം രാധാമണിക്ക് സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാനായിട്ട് പറ്റത്തില്ല, അതുപോലും മറന്നു പോകും. അങ്ങനെയുള്ളപ്പോ ജാനകി സ്വന്തം മകളാണെന്ന് പോലും രാധാമണിക്ക് അറിയത്തില്ല. അങ്ങനെയുള്ള രാധാമണി എങ്ങനെയാണ് ജാനകിയുടെ കാര്യങ്ങളും കൂടി നോക്കുക എന്നുള്ളൊരു സംശയം പ്രഭാവതിക്കുണ്ടായിരുന്നു. അപ്പൊ അഭി പറഞ്ഞത് എന്തായാലും അമ്മേ നമുക്ക് ഈ ഒരു തീരുമാനം തന്നെ ഞാൻ എടുക്കുവാണ്, എന്തായാലും ഡൽഹിയിൽ പോകുന്നത് വരെ നിൽക്കട്ടെ, ഞാനും കൂടി ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതിയും പൊന്നുവിനെയും തിരികെ വീട്ടിലേക്ക് അയച്ചു. എന്നിട്ട് ജാനകിയോട് അഭി സംസാരിക്കുവാണ്. ജാനകി അളകാപുരിയിലെ മരുമകളായിട്ട് വന്നതും അതിനുശേഷം എല്ലാവരുടെയും മനസ്സിൽ കയറി പറ്റിയതും എല്ലാവരെയും സ്വന്തം കുടുംബ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ നോക്കിയതും ഇതുവരെ ജാനകി വളർന്ന ആ ഒരു കാര്യങ്ങളും അതിന് മുന്നേ നടന്ന സംഭവങ്ങളും ജാനകി അനുഭവിച്ച പ്രശ്നങ്ങളും ഒക്കെ എല്ലാ കാര്യങ്ങളും ജാനകി അളകാപുരിയിലെ മരുമകളായി വന്ന അന്നു മുതൽ ഇന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളും ജാനകിയെ വീണ്ടും വീണ്ടും പറഞ്ഞ് അഭി ഓർമ്മിപ്പിച്ചു. എന്നിട്ട് ജാനകിയെ ആ ഓർമ്മ തിരിച്ചു കിട്ടാനായിട്ട് അഭി ശ്രമിക്കുകയാണ്. എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തമ്പിക്കും തമ്പിക്കും പിന്നെ സേനനും ഇട്ട് പണി കൊടുക്കാനായിട്ട് നകുലൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. തമ്പിയെ കൊല്ലാനായിട്ടാണ് ഇപ്പോ നകുലൻ ശ്രമിക്കുന്നത്. ഇതിനിടയിൽ ഡോക്ടറിനോട് രാധാമണിയെ കൊണ്ടുവരുന്നതിനെ പറ്റി അഭി സംസാരിച്ചു. ഡോക്ടർ പറഞ്ഞത് രാധാമണി ജാനകിയോട് വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ജാനകി കണ്ണു തുറക്കും, ജാനകി എല്ലാ കാര്യങ്ങളും തിരിച്ചറിയും എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? രാധാമണിയെ കൊണ്ടുവരുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും? ഇനി ജാനകി തിരികെ പഴയതുപോലെ ജീവിതത്തിലോട്ട് തിരിച്ചു വരുമോ? അതോ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.